ബെല്ലയും കുഞ്ഞും സുഖമായിരിക്കുന്നു. തിരുവല്ല മുത്തൂരിലെ വീട്ടിൽ സ്വസ്ഥതയോടെ കഴിയുകയാണ് ഇരുവരും. വേറിട്ടൊരു കാഴ്ചയുമായാണ് വിനോദിന്റെ കുടുംബം നാട്ടിൽ ശ്രദ്ധേയമാകുന്നത്. തിരുവല്ലയിൽ നിന്നും കൗതുകമായി ഒരു കുതിര കുടുംബം. മുത്തൂർ വിനീതാ ഭവനിൽ വിനോദ് കുമാറിന്റെ വീട്ടിലെ കുതിരക്കഥ ഇപ്പോൾ നാട്ടിൽ പാട്ടാണ്. 10 മാസം മുൻപ് പാലക്കാട് തത്തമംഗലത്തെ ഒരു ഫാമിൽ നിന്നാണ് പോണി ഇനത്തിൽപ്പെട്ട കുതിരയെ വിനോദ് സ്വന്തമാക്കിയത്. 2.5 അടി മുതൽ 4.5 അടി വരെ പോണി ഇനത്തിൽപ്പെട്ട കുതിരയ്ക്ക് പൊക്കം വയ്ക്കൂ. പച്ചപ്പുല്ലാണ് പ്രധാന ആഹാരമെങ്കിലും തവിടും കടലയുമൊക്കെ ദിവസവും നൽകാറുണ്ട്. ഇടയ്ക്ക് നാട് കാണാനൊക്കെ കുതിരവണ്ടിയിൽ പുറത്തേക്ക് സഞ്ചാരവുമുണ്ട്. ബെല്ലയെ വാങ്ങുമ്പോൾ തന്നെ ഗർഭിണിയായിരുന്നു. പ്രത്യേകം തൊഴുത്തു പണിതാണ് ബെല്ലയെ താമസിപ്പിച്ചത്. 2.5 വയസ്സുള്ള ബെല്ല ഡോക്ടറുടെ പരിചരണമില്ലാതെയാണ് കടിഞ്ഞൂൽ കൺമണിക്ക് ജന്മം നൽകിയത്. ബെൻ എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. അയൽവാസികളായ ജർമ്മൻകാരാണ് ബെൻ എന്ന് പേരിട്ടത്. വിനോദിന്റെ ഭാര്യയും മകൻ ദീപുവുമാണ് കുതിരകളെ പരിപാലിക്കുന്നത്. കുഞ്ഞതിഥിയെ കാണാനും പരിപാലിക്കാനുമായി നിരവധി പേരാണ് ദിവസവും ഇവരുടെ വീട്ടിൽ എത്തുന്നത്. News desk, Yoganadam news.